نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد نصركم الله ببدر وأنتم أذلة فاتقوا الله لعلكم تشكرون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവ ലോകരക്ഷിതാവും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം അനുസരിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമദാനിൻ്റെ ഏതാണ്ട് പകുതിയിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. നാളെയോടുകൂടി ആദ്യത്തെ പകുതി പൂർണ്ണമാവുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ പുണ്യങ്ങൾ കർമ്മങ്ങളിലൂടെ, ഫർളുകളിലൂടെ, സുന്നത്തുകളിലൂടെ, സക്കാത്ത് സ്വദക്കകളിലൂടെ, തറാവീഹുകളിലൂടെ, അങ്ങനെ ഏതെല്ലാം നന്മകളുണ്ടോ ആ നന്മകളിലൂടെയെല്ലാം അതിൻ്റെ പുണ്യം നേടിയെടുക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ പകുതി പിന്നിടുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ വരുന്ന മറക്കാനാവാത്ത അതുല്യമായ ഒരു ചരിത്രമാണ് ബദറിൻ്റേത്. എത്ര പറഞ്ഞാലും പറയുന്തോറും നമ്മുടെ ഈമാനിന് ഒരു വർധനവുണ്ടാകുന്ന ചരിത്രം കൂടിയാണ് ഒരു റമദാൻ മാസം പതിനേഴാം തീയതി നടന്ന ബദർ യുദ്ധം എന്ന് പറയുന്നത്. ബദറിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് അത്ഭുതങ്ങളാണ്, അള്ളാഹുവിൻ്റെ ഇടപെടലുകളാണ്. ഹിജറ രണ്ടാം വർഷം മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന ആളുകൾ അതിൻ്റെ മൂന്നിരട്ടിയോളം വരുന്ന ശത്രുക്കളുമായി പോരാട്ടം നടത്തി വിജയം വരിച്ച യുദ്ധം കൂടിയാണ് ബദർ എന്ന് പറയുന്നത്. ആ യുദ്ധവിജയം മുസ്ലിങ്ങൾക്ക് പ്രവാചകന് നൽകിയത് തികഞ്ഞ ആത്മവിശ്വാസമായിരുന്നു. മാത്രമല്ല, ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ മാർഗം ഒന്നുകൂടി എളുപ്പമാക്കാൻ ചരിത്രത്തിൽ ആദ്യമായി നടന്ന ഈയൊരു യുദ്ധം കാരണമായി എന്നതും സത്യമാണ്. സത്യവും അസത്യവും വേർതിരിക്കപ്പെട്ട ദിനം എന്ന നിലയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബദറിൻ്റെ ദിനത്തെ വിശേഷിപ്പിച്ചത് യൗമുൽ ഫുർഖാൻ എന്നാണ്. വിശുദ്ധ ഖുർആനിന് അള്ളാഹു നൽകിയ പേരുകൂടിയാണ് അൽ ഫുർഖാൻ. വിശുദ്ധ ഖുർആനിൻ്റെ മറ്റൊരു പേരാണ് അൽ ഫുർഖാൻ. അതുപോലെ ബദർ യുദ്ധം നടന്ന ദിവസത്തെയും അള്ളാഹു വിശേഷിപ്പിച്ചത് യൗമുൽ ഫുർഖാൻ എന്നാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ ആയത്തുകളിലാണ് അള്ളാഹു ബദറിൻ്റെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രസ്തുത അധ്യായത്തിൻ്റെ നാൽപ്പത്തിയൊന്നാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ദിവസത്തെ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഇൻ കുൻതും ആമൻതും ബില്ലാഹി വമാ അൻസൽനാ അലാ അബ്ദിനാ യൗമൽ ഫുർഖാൻ ആ ഫുർഖാനിന്റെ ദിവസം, സത്യവും അസത്യവും വേർതിരിക്കപ്പെട്ട ദിവസം എന്നുള്ളതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ആ യുദ്ധങ്ങളിൽ അവിടെയും ഇവിടെയുമൊക്കെയായി അള്ളാഹുവിൻ്റെ സഹായങ്ങൾ ലഭിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യുദ്ധം തുടങ്ങുന്നതിൻ്റെ മുമ്പും യുദ്ധവേളയിലും യുദ്ധം കഴിഞ്ഞുമെല്ലാം അള്ളാഹുവിൻ്റെ നസ്ർ, അള്ളാഹുവിൻ്റെ സഹായം നിറഞ്ഞു നിന്ന ഒരു പോരാട്ടം കൂടിയായിരുന്നു ബദർ എന്ന് പറയുന്നത്. മൂന്ന് സമയങ്ങളിലായി നാം സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുകയുണ്ടായി. അതിലൊന്ന് ബദർ യുദ്ധം ആഗതമാകുന്നതിൻ്റെ മുമ്പായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഒരു മഴ നിങ്ങളിലേക്ക് നാം വർഷിപ്പിച്ചു എന്നതാണ്. അത് നിങ്ങൾക്ക് കാരുണ്യമായി, നിങ്ങളുടെ അപ്പുറത്തുള്ളവർക്കതൊരു ശിക്ഷയായി മാറുകയും ചെയ്തു എന്നതാണ്. മഴ എന്തിനാണ്? മഴ നമുക്ക് വെള്ളത്തിനാണ്, നമുക്ക് ആശ്വാസത്തിനാണ്. എന്നാൽ ബദറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മഴ പെയ്യിപ്പിച്ചത് നാല് ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. സൂറത്തുൽ അൻഫാലിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇത് യുഗശീകുമുൻ നുആസ അമനതൻ മിൻഹു വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅ ലിയുതഹിറകും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താൻ വലിയർബിത അലാ ഖുലൂബിക്കും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. ആ യുദ്ധം വരുന്നതിൻ്റെ മുമ്പ് അള്ളാഹു നിങ്ങളെ ഒന്ന് ഉറക്കിക്കളഞ്ഞല്ലോ, നിങ്ങൾക്ക് അള്ളാഹു ഒരു മയക്കം തന്നല്ലോ, അത് നിങ്ങളുടെ മനസ്സിനൊരു സ്വസ്ഥതയും ശാന്തിക്കും വേണ്ടിയാണ്, അത് അനുഗ്രഹമായി. എന്നിട്ടല്ല പറയുക, വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅ, ആകാശലോകത്ത് നിന്ന് അള്ളാഹു നിങ്ങളിലേക്ക് മഴ വർഷിപ്പിച്ചു. ലിയുതഹിറക്കും ബിഹി, നിങ്ങളെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി. വയുദ്ഹിബ അൻകും റിജ്സ ശൈത്വാൻ, പൈശാചികമായ മാലിന്യങ്ങൾ, പൈശാചികമായ വസ്വാസുകൾ എന്തെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടോ അതിനെയെല്ലാം ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ്. വലിയർബിത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിന് കെട്ടുറപ്പ് നൽകാനാണ്. വയുസബ്ബിത ബിഹിൽ അഖ്ദാം, നിങ്ങളുടെ കാലടികളെ ഉറപ്പിച്ചു നിർത്താനുമാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. ആ മഴ പെയ്തപ്പോ മുസ്ലിങ്ങൾ നിന്ന ഭാഗത്തെ മണൽ അത് ഉറച്ചു, അവരുടെ കാലുകൾ ഉറച്ചു നിൽക്കുന്ന രൂപത്തിലാക്കി എന്നുള്ളതാണ്. അതേ മഴ അപ്പുറത്ത് പെയ്തപ്പോ അവരുടെ കാലുകൾ വഴുതിപ്പോകുന്ന, ഉറച്ചു നിൽക്കാത്ത അവസ്ഥയിലേക്കും അള്ളാഹു ആക്കി എന്നുള്ളതാണ്. അപ്പൊ എല്ലാ നിലയ്ക്കുമുള്ള ശുദ്ധീകരണത്തോടു കൂടിയാണ് ബദരീങ്ങൾ ആ യുദ്ധം തുടങ്ങിയത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. യുദ്ധത്തിനിടയിൽ സംഭവിച്ച മുഅ്ജിസത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അതിൽ പ്രധാനമായത് മലക്കുകളുടെ ഇറക്കമായിരുന്നു. ഖുർആൻ പറയുകയാണ്, വലഖദ് നസ്വറകുമുല്ലാഹു ബിബദർ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. വലഖദ് നസ്വറകുമുല്ലാഹു ബിബദർ, അല്ലാഹു നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ട്. വഅൻതും അതില്ല, നിങ്ങൾ എങ്ങനെയായിരുന്നു? അതീവ ദുർബലരായിരുന്നു, അതീവ ദുർബലരായിരുന്നു. ഫത്തഖുല്ലാ, അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകുവാൻ വേണ്ടി. ഇതാണ് യുദ്ധത്തിനിടയിൽ സംഭവിച്ച മുഅ്ജിസത്ത്. യുദ്ധത്തിന് ശേഷം നടന്ന മുഅ്ജിസത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആ ശത്രുപക്ഷത്തുള്ളവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം ഒരു പൊട്ടക്കിണറ്റിലിട്ട് അവരെ കൊണ്ടുപോയിട്ടു. ആ കിണർ അറിയപ്പെടുന്നത് ഖലീബ് കിണർ എന്നുള്ളതാണ്. ഖലീബ് കിണർ എന്നുള്ള പേരിലാണ്. ആ കിണറിന്റെ അടുത്ത് ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കഴിഞ്ഞ് പിറ്റേന്ന് ചെന്ന് അവരോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് കൂടെയുള്ള സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, നബിയെ അവർ കേൾക്കുമോ, മരണപ്പെട്ടവരല്ലേ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, അവർ ഇപ്പോൾ അത് കേൾക്കുന്നുണ്ട്, അള്ളാഹു എൻ്റെ ഈ വാക്കുകളെ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നു. എന്തായിരുന്നു പ്രവാചകൻ അവരോട് ചോദിച്ചത്? നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥയുടെ പരിണിത ഫലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഷിർക്കിന്റെ പരിണിത ഫലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരോട് ചോദിക്കുകയായിരുന്നു. ഇതും ആ യുദ്ധം കഴിഞ്ഞ് നടന്ന മുഅ്ജിസത്തായി നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. ബദറിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. ഒരു വലിയ ചരിത്രം നമ്മൾ അറിയുന്നതോടൊപ്പം തന്നെ അതിലെ പാഠങ്ങളും അതിലെ സന്ദേശങ്ങളും നമ്മൾ ഉൾക്കൊള്ളണം. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഹഖീഖത്തുൻ നസ്രി മിനല്ലാഹി തആല. ഒരു സഹായം നമുക്കേത് കാര്യത്തിന് ലഭിക്കണമെങ്കിലും, നമ്മുടെ ജീവിതത്തിലെ എന്തൊരു കാര്യത്തിലും ഏത് കാര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ചാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തെല്ലാം പ്ലാനിങ്ങുകളും എന്തെല്ലാം സജ്ജീകരണങ്ങളും നടത്തിയാലും എന്തെല്ലാം സജ്ജീകരണങ്ങളുമായിട്ടാണ് മുശ്രിക്കുകൾ ബദറിലേക്ക് വന്നത്, മക്കയിലേക്ക് പുറപ്പെട്ടത്. അവർ ഒരു പരാജയം മുന്നിൽ കണ്ടിട്ടില്ല. പക്ഷേ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി വന്നിട്ടും അള്ളാഹു അവർക്ക് നൽകിയത് പരാജയമായിരുന്നു. ബദറിലേക്ക് പുറപ്പെട്ട മുസ്ലിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത് നല്ല മൂർച്ചയേറിയ വാളുകളായിരുന്നില്ല, തുരുമ്പെടുത്ത പൊട്ടിയ ഒടിഞ്ഞ വാളുകളായിരുന്നു. വിശന്നുകൊണ്ടാണ് അവർ യുദ്ധം ചെയ്തത്, യാതൊരു സംവിധാനവുമില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വിജയം നൽകുകയായിരുന്നു. അതാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വിജയം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വമാ അല്ലാഹു ഇല്ലാ ബുശ്റാ ലക്കും വലിതത്മഇന്ന ഖുലൂബുക്കും ബിഹി വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. അള്ളാഹു നിങ്ങൾക്ക് സന്തോഷ വാർത്തയായി ആ വിജയം നൽകി. നിങ്ങളുടെ ഹൃദയത്തിന് അള്ളാഹു അതിലൂടെ ശാന്തത നൽകി. ആ വിജയം പ്രതാപവാനായ അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു, അവനിൽ നിന്നാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത് എന്നും അള്ളാഹു പറയുകയാണ്. ഈ യുദ്ധവിജയം, ബദർ എന്ന് പറയുന്ന യുദ്ധത്തിലെ അപാരമായ ആ വിജയം രണ്ട് കാര്യങ്ങൾ പ്രധാനമായും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, തൗഹീദുള്ളവരെ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല എന്ന പരമാർത്ഥമാണ്. ബദറിലേക്ക് മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോൾ കഅബയുടെ അരികത്ത് നിന്ന് മക്കയിലെ മുശ്രിക്കുകളുടെ നേതാക്കന്മാർ പറഞ്ഞത്, ആ കഅബയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ പുറപ്പെട്ടത്, അള്ളാഹുവെ ഹക്കിന്റെ ശക്തി ശക്തി ശക്തിയെ അല്ലെങ്കിൽ കക്ഷിയെ വിജയിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രാർത്ഥിച്ചത് ആരോടായിരുന്നു? അള്ളാഹുവിനോട് തന്നെയായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകിയത് മുസ്ലിങ്ങൾക്കായിരുന്നു. ആ വിജയത്തെ പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ വിജയത്തെ പറ്റി പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നിരന്തരം റബ്ബിനോട് തേടുകയായിരുന്നു. ആ തേട്ടം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ ചെയ്തുകൊണ്ടിരുന്ന സന്ദർഭം ഓർക്കണേ. ഫസ്തജാബ ലക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ, തുടരെ തുടരെ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരുന്ന ആയിരം മലക്കുകൾ നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹുവിന്റെ സന്തോഷ വാർത്ത ഇറങ്ങുകയാണ്. ഈ ആയത്തിറങ്ങുന്ന സമയത്ത് റസൂലിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റിട്ട് വീഴുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറയുന്നതും പ്രവാചകന്റെ തേട്ടവും സഹാബികൾ കാണുന്നുണ്ട്. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബിയെ, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും, അങ്ങയുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും, മതിനബിയെ മതിനബിയെ എന്ന് റസൂലുള്ളാഹിനോട് പറയുകയാണ്. അത്രമാത്രം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബദറിന്റെ തലേന്ന് ടെന്റിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഹദീസിൽ കാണാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ട് പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞ് താടി രോമങ്ങളിലൂടെ ആ കണ്ണുനീർ ഇറ്റിറ്റ് താഴേക്ക് വീണു എന്നാ പറയുന്നത്. ഇതാണ് പ്രിയമുള്ളവരെ ബദറിന്റെ ചരിത്രം. അത് കേവലമായൊരു വിജയമായിരുന്നില്ല, ത്യാഗത്തിന്റെ വിജയം, തൗഹീദിന്റെ വിജയം. പ്രിയമുള്ളവരെ, അതിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബദറിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ബന്ധങ്ങൾ എന്താണ്, ബന്ധങ്ങൾക്കപ്പുറത്തുള്ള ആ അതിൻ്റെ പരിധികൾ എന്താണ് എന്ന് കൃത്യമായി ബന്ധങ്ങളുടെയും ബന്ധവിച്ഛേദനങ്ങളുടെയും അതിർവരമ്പുകൾ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു യുദ്ധം കൂടിയായിരുന്നു ബദർ എന്ന് പറയുന്നത്. അഥവാ തൗഹീദിൽ ഒന്നിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദർശ ബന്ധത്തെക്കാൾ വലിയൊരു ബന്ധം മറ്റൊന്നിനുമില്ല. കുടുംബ ബന്ധങ്ങൾ അതിൻ്റെ താഴെയാണ്, വൈവാഹിക ബന്ധങ്ങൾ അതിൻ്റെ താഴെയാണ്, അയൽപക്ക ബന്ധങ്ങൾ അതിൻ്റെ താഴെയാണ് എന്ന് പഠിപ്പിച്ച ഒരു യുദ്ധം കൂടിയായിരുന്നു ബദർ യുദ്ധം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ആ യുദ്ധചരിത്രം പരിശോധിച്ചാൽ അറിയാം, മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു നിലകൊണ്ടത് മുസ്ലിം പക്ഷത്താണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉത്ബയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ വലീദും അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ ഷൈബയും ഒക്കെ ശത്രുപക്ഷത്താണ് നിലകൊണ്ടത് ബദറിൽ. ആ ആളുകളെല്ലാം കൊല്ലപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം മുസ്ലിം പക്ഷത്താണ്. അന്ന് ബദർ നടക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുറഹ്മാൻ അന്ന് ശത്രുപക്ഷത്ത് നിന്നാണ് മുസ്ലിങ്ങൾക്കെതിരെ പോരാടിയത്. അള്ളാഹു പിന്നീട് അദ്ദേഹത്തിന് ഹിദായത്ത് നൽകി. അതേപോലെ തന്നെ ചരിത്രത്തിൽ അറിയപ്പെട്ട ഉഹുദിന്റെ ചരിത്രം പറയുമ്പോൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയാതെ ആ ചരിത്രം കടന്നു പോവുകയില്ല. ആ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുസ്ലിം പക്ഷത്ത് നിലകൊണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ അബൂ അസീസ് ബിൻ ഉമൈർ ശത്രുപക്ഷത്താണ് നിലകൊണ്ടത്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് ആ യുദ്ധം നടക്കുന്നത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദർശ ബന്ധത്തിന്റെ അതിരും അതിർവരമ്പുകളും കൃത്യമായി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അതും നമ്മൾ ഈ യുദ്ധത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതാണ്. അതേപോലെ തന്നെ അന്ന ദുആ മിൻ അഅളമി അസ്ബാബിൻ നസ്രി അലൽ അഅദാ, ശത്രുവിനെതിരെ നിലകൊള്ളുമ്പോൾ ഏതൊരു ഘട്ടത്തിലും പ്രാർത്ഥനയുടെ ശക്തി എത്ര വലുതാണ് എന്ന്, പ്രാർത്ഥന എത്രമാത്രം അള്ളാഹുവിൻ്റെ സഹായത്തിന് കാരണമാകുന്നുണ്ട് എന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു യുദ്ധം കൂടിയായിരുന്നു ബദർ എന്ന് പറയുന്നത്. പ്രവാചകൻ ആ യുദ്ധത്തിന്റെ തലേന്ന് ദുആ ചെയ്തപ്പോൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, അല്ലാഹുമ്മ ഇൻ തുഅബദ് ഹാദിഹിൽ ഉസാബ ലൻ തുഅബദ ഫിൽ അർളി അബദ്. അല്ലാഹുവേ, അള്ളാഹുവിനെയും ലാത്തയെയും വിളിക്കുന്ന ഒരു സമൂഹം അപ്പുറത്തുണ്ട്, അള്ളാഹുവിനെയും കൂടെ ഉസ്സയെയും വിളിക്കുന്ന ഒരു സമൂഹം അപ്പുറത്തുണ്ട്, അള്ളാഹുവിനെയും അതിൻ്റെ കൂടെ ഇബ്രാഹിം നബിയെ ഇസ്മായിൽ നബിയെ എന്ന് വിളിക്കുന്ന ഒരു സമൂഹം അപ്പുറത്തുണ്ട്. ആ ശിർക്ക് ചെയ്യുന്ന ആളുകളാണ് റബ്ബെ അപ്പുറത്തുള്ളത്. അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുന്ന ഒരു ചെറിയ സംഘമാണ് ഞങ്ങൾ. ഈ സംഘത്തെ എങ്ങാനും ഇന്ന് നീ പരാജയപ്പെടുത്തിയാൽ പിന്നെ നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുകയില്ല റബ്ബേ എന്ന വാക്കുകൾ ബദറിന്റെ തലേന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കപ്പെടണം. ബദരീങ്ങൾ പോരാടിയത് അള്ളാഹുവിന് വേണ്ടി മാത്രം തേടുന്ന ഒരു വിഭാഗം ഇവിടെ നിലനിൽക്കണം എന്ന ആദർശത്തിന് വേണ്ടിയാണ്. എന്നാൽ ഇന്ന് ബദരീങ്ങളെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ ഞങ്ങൾക്ക് തുണയാകണേ, ബദരീങ്ങളെ ഞങ്ങളുടെ അസുഖം മാറ്റിത്തരണേ, ബദരീങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ ദാരിദ്ര്യം നീക്കിത്തരണേ എന്നിങ്ങനെ ബദർമാലയിലൂടെ ബദർ മൗലിദിലൂടെ ആളുകൾ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ ബദറിന് വേണ്ടി പോരാടിയ ആളുകളുടെ അനുയായികൾ ഇന്ന് എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര ഖേദകരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഷിർക്കിൽ നിന്ന് നമ്മളെയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. തൗഹീദിന്റെ പോരാളിയായ പടവാഹകനായ ഒറ്റക്ക് നിന്ന് നമ്രൂദിനെതിരെ പോരാടിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോലും അള്ളാഹുവിനോട് വിഗ്രഹാരാധനയിൽ നിന്ന് കാവൽ തേടും തേടിയിട്ടുണ്ട് എങ്കിൽ എത്രമാത്രം ഷിർക്കിന്റെ വിഷയത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കണം എന്നുകൂടി ബദറും ബദരീങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മരണം വരെ ആ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുവാനും അവസാന വേളയിൽ കലിമത്തു ഷഹാദ, കലിമത്ത് തൗഹീദ്, ഏകത്വത്തിന്റെ ശബ്ദമായ ലാ ഇലാഹ ഇല്ലല്ലാ അന്ത്യവേളയിൽ മൊഴിഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. പുണ്യങ്ങളേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അമലുകൾ കൊണ്ട് ആ ദിനരാത്രങ്ങളെ ധന്യമാക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പമാർ, നമ്മുടെ ഏറെ പ്രിയപ്പെട്ട സ്നേഹ ബന്ധുക്കൾ, വിശ്വാസികൾ, വിശ്വാസിനികൾ, സജ്ജനങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവർക്കും നമുക്കും നാളെ സ്വർഗത്തിലെ ഉന്നതമായ ആ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.